കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെയും ജില്ലാ സാമൂഹ്യ നീതി ഓഫീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജില്ലയിലെ അഗതി മന്ദിരങ്ങളിലെ അച്ഛനമ്മമാർക്ക് പുതുവസ്ത്ര വിതരണം നടത്തി. കലയപുരം ആശ്രയ സങ്കേതത്തിൽ വെച്ച് നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു.
ജനങ്ങളുടെ വലിയ പിന്തുണയായിരുന്നു. ഇവിടെ വാസ്തവത്തിൽ ധാരാളം ജനങ്ങൾ ശേഖരിച്ച് ധാരാളം ഉൽപ്പന്നങ്ങൾ ഇവിടെ കൊണ്ടെത്തിച്ചു, വസ്ത്രങ്ങൾ കൊണ്ടെത്തിച്ചു. എന്നാൽ ആ കോവിഡിന്റെ സമയത്ത് വലിയ ബുദ്ധിമുട്ട് എല്ലാ സ്ഥാപനങ്ങളും, എല്ലാ ഇത്തരം സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന സ്ഥാപനങ്ങളും അത് നേരിട്ടിട്ടുണ്ട്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് നമ്മൾ പോ- മുന്നോട്ട് പോകുന്നത്. നന്നായി ഈ കാര്യങ്ങൾ നടത്തുന്ന ഈ സ്ഥാപനങ്ങൾക്ക് ഇവിടുത്തെ അന്തേവാസികൾ എന്ന് പറഞ്ഞാൽ കുടുംബാംഗങ്ങളെ പോലെയാണ്. പലരും സാമൂഹ്യമായി വളരെ സജീവമായി നിന്നിട്ട് രംഗത്ത് നിന്നിരുന്നവരാണ്. ഏഹ് ചില ആളുകൾക്ക് ആരോഗ്യ പ്രശ്നം കാരണം, പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നം കാരണം അവരുടെ ജീവിതം ബുദ്ധിമുട്ടായവരുണ്ട്. എല്ലാത്തരം ആളുകളും വന്ന് അവർക്ക് വലിയ ആശ്വാസം കിട്ടുന്ന തരത്തിലേക്ക് ഈ കേന്ദ്രങ്ങൾ നടത്തുന്ന പ്രവർത്തകരെ, ആ, അവർക്ക് നമ്മുടെ സമൂഹത്തിന് വേണ്ടി അവർക്കെല്ലാം അഭിനന്ദനവും അവർ അവർ ചെയ്യുന്ന പ്രവർത്തനത്തിന് ആദരവും നൽകാനും ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഇവിടെ ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് വെച്ച ഈ നല്ല കാര്യത്തിന് എല്ലാവിധ അനുമോദനങ്ങളും ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികൾക്ക്, സാമൂഹ്യനീതി വകുപ്പിന് നേർന്നുകൊണ്ട്.
ജില്ലാ panchayat president doctor P K Gopan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ധാരാളം പദ്ധതികൾ സമൂഹത്തിൽ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി വൃദ്ധജനങ്ങൾക്ക്, അനാഥർക്ക്, ആശ്രയം വേണ്ടുന്നവർക്കെല്ലാം പര്യാപ്തമായ വിധത്തിൽ നിരവധി പദ്ധതികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രോജക്റ്റ് നമ്മുടെ സീനിയേഴ്സിന് പ്രധാനമായിട്ട് ആ, ഇത്തരം സങ്കേതങ്ങളിൽ കഴിയുന്ന ആളുകൾക്ക്, അങ്ങനെ മുപ്പത്താറ് സ്ഥാപനങ്ങൾ നമ്മുടെ ജില്ലയിലുണ്ട്. ആ മുപ്പത്താറ് സ്ഥാപനങ്ങളിലെയും ആളുകൾക്ക് വസ്ത്രം വിതരണം ചെയ്യുക എന്നുള്ളതാണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ആവശ്യമായ, അവർക്ക് ധരിക്കാൻ പര്യാപ്തമായ വിധത്തിലുള്ള വസ്ത്രമാണ് നമ്മളിവിടെ. ഏതാണ്ട് മൂവായിരത്തി മുന്നൂറ് ഗുണഭോക്താക്കളാണ് നമ്മുടെ ജില്ലയിൽ ആ പരിധിയിൽ വരുന്നത്. അവരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പാർക്കുന്ന ഒരു സ്ഥലമാണ് ആശ്രയ. ഏതാണ്ട് ആയിരത്തോളം ഇൻമേറ്റ്സ് നമ്മുടെ ഈ സ്ഥാപനത്തിലുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല, രാജ്യത്ത് തന്നെ നമുക്ക് കേരളീയർക്ക് അഭിമാനത്തോടു കൂടി ഏത് സംസ്ഥാനത്തും പോയി നമുക്ക് ചൂണ്ടിക്കാണിച്ച് പറയാൻ കഴിയാവുന്ന വളരെ കലയപുരം ആശ്ര എന്ന് പറയുന്നത്.
ചടങ്ങിൽ ക്ഷേമകാര്യ standing committee chairman advocate Anil S Kalleli ഭാഗം മുഖ്യപ്രഭാഷണം നടത്തി.
ഞങ്ങളിൽ നിന്നും നിങ്ങളിത് ഏറ്റുവാങ്ങാൻ കാണിക്കുന്ന മനസ്സിന് തിരിച്ച് ഞങ്ങൾ അങ്ങോട്ട് നന്ദി പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. സമൂഹത്തിൽ ഒരിക്കലും നിങ്ങൾ ഒറ്റപ്പെട്ടു പോയവരല്ല. നമ്മളെല്ലാവരും ചേരുന്നതാണ് സമൂഹം. നിരവധി വ്യക്തികൾ ചേർന്നുണ്ടാകുന്നതാണല്ലോ സമൂഹം. ആ സമൂഹത്തിൻ്റെ ഭാഗമായി നിങ്ങളെ ചേർത്ത് നിർത്താൻ കഴിഞ്ഞതിൽ ഞങ്ങളുടെ ജീവിതത്തിലും ഔദ്യോഗിക തലത്തിലുമെല്ലാം ഏറെ സന്തോഷം പകർന്നു നൽകുന്ന നിമിഷം കൂടിയാണിത്. ഇത് ഞങ്ങളുടെ ഒരു ചെറിയ കൈത്താങ്ങാണ്. ചെറിയ ഒരു സമ്മാനമായി മാത്രം ഇതിനെ കണ്ട് സ്വീകരിക്കണം. ഇത് സ്വീകരിക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കൊല്ലം ജില്ലയിലെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള മുപ്പത്തിയാറ് കേന്ദ്രങ്ങളുണ്ട്, വയോജന കേന്ദ്രങ്ങൾ ഉൾപ്പെടെ. അവരോടെല്ലാം കൊല്ലം ജില്ലാ പഞ്ചായത്തിന് വേണ്ടിയുള്ള നിങ്ങൾ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി ഞങ്ങളുടെ ഈ പരിപാടിയിൽ പങ്കാളിയായതിൽ ഞങ്ങൾക്കുള്ള ജില്ലാ പഞ്ചായത്തിനുള്ള അകൈതവമായ നന്ദി കൂടി ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഇനിയും ഞങ്ങളോടൊപ്പം നിങ്ങളുണ്ടാകണം, നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് എല്ലാ തരത്തിലുള്ള ആശംസകൾ നേർന്നു ഞാൻ എൻ്റെ വർത്തമാനം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി ആർ രശ്മി പദ്ധതി വിശദീകരണം നടത്തി.
പൊതുസമൂഹത്തിന്റെ കൂടി ഉത്തരവാദിത്വമാണ് ഇതുപോലുള്ള സ്ഥാപനങ്ങൾക്ക് ഒരു ചെറിയ കൈത്താങ്ങാകുക എന്നുള്ളത്. അവർ ചെയ്യുന്ന ഏറ്റവും വലിയ മഹത്തരമായൊരു കർമ്മത്തിന് ഒരു ചെറിയ കൈത്താങ്ങ് കൂടിയാണ് ജില്ലാ പഞ്ചായത്ത് നൽകുന്നത്. ഇത്തവണ എൻ്റെ ഡിവിഷനെ കൂടി ഈ പരിപാടി നടത്താനായി തെരഞ്ഞെടുത്ത ഈ ജില്ലാ പഞ്ചായത്തിനോടും സാമൂഹ്യനീതി വകുപ്പിനോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വർഗീസ് തരകൻ, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ശ്രീ ഹരികുമാരൻ നായർ എ കെ, ജില്ലാ പഞ്ചായത്ത് സൂപ്രണ്ട് ശ്രീ സുനിൽ എന്നിവർ ആശംസകൾ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ശ്രീജ ഹരീഷ് സ്വാഗതം ആശംസിച്ചു. ആശ്രയ ജനറൽ സെക്രട്ടറി കലൈപുരം ജോസ് കൃതജ്ഞത പറഞ്ഞു. ജില്ലയിലെ മുപ്പത്തിയാറോളം സ്ഥാപനങ്ങളിൽ നിന്നായി മൂവായിരത്തി മുന്നൂറിലധികം താമസക്കാർക്കാണ് പുതുവസ്ത്രങ്ങൾ ലഭിച്ചത്.